നമസ്കാരം. ചിന്താമണി യോഗപീഠം ചാനലിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ചിന്താമണി എന്ന യോഗവിദ്യയുടെ പ്രാരംഭ ഘട്ടത്തിലെ വിനിയോഗങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. തുടർച്ചയായി ചെയ്ത കുറച്ച് വീഡിയോകളിലൂടെ ചിന്താമണി എന്ന അത്യപൂർവമായ ഭാരതീയ യോഗശാസ്ത്ര മാർഗം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഒരേ സമയം ഭാരതീയ തന്ത്രവിദ്യയുടെയും പതഞ്ജലി മഹർഷി ആവിഷ്കരിച്ച യോഗശാസ്ത്രത്തിൻ്റെയും സമന്വയമായ ഒത്തുചേർന്ന ഈ മാർഗത്തിലൂടെ എങ്ങനെ ജീവിതത്തിൽ വിജയവും ലക്ഷ്യപ്രാപ്തിയും നേടിയെടുക്കാം എന്നുള്ളതിൻ്റെയും സമഗ്രമായ ഒരു വർണ്ണന ഇതുവരെ ചെയ്ത വീഡിയോകളിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് ചിന്താമണി യോഗവിദ്യയുടെ ക്രമാനുഗതമായ ഒരു വിവരണവും അതിൻ്റെ പ്രവർത്തന രീതിയും അതിൻ്റെ പിന്നിലുള്ള തത്വസംഹിതയുമൊക്കെയാണ് ഇതുവരെയുള്ള വീഡിയോകളിലൂടെ നിങ്ങളിലോട് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ചിന്താമണി യോഗവിദ്യ ഫലപ്രദമായി എങ്ങനെ നടപ്പിലാക്കാം, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ചിന്താമണി യോഗവിദ്യയുടെ പ്രായോഗിക വഴികൾ എങ്ങനെ നടപ്പാക്കാം എന്നുള്ളതിനെ പറ്റി നമ്മൾ ഈ ചാനലിൽ രണ്ടാം ഘട്ടം വീഡിയോകൾ ആരംഭിക്കുകയാണ്. ഡിസംബർ ഫസ്റ്റ് വീക്ക് മുതൽ അത് നിങ്ങളിലേക്ക് എത്തിത്തുടങ്ങുന്നതാണ്. ചിന്താമണി യോഗ വിദ്യയുടെ ഉപയോഗങ്ങൾ വ്യത്യസ്തമായ ചില വഴികളിലൂടെ നടപ്പിലാക്കാവുന്നതാണ്. ഒന്ന്, യോഗ ആൻഡ് മെഡിറ്റേഷൻ, ചിന്താമണി യോഗ മാർഗം, ചിന്താമണി മെഡിറ്റേഷൻ അഥവാ ചിന്താമണി ധ്യാന മാർഗം എങ്ങനെ നടപ്പിലാക്കാമെന്നുള്ളതാണ് ഒന്ന്. പിന്നെ ചിന്താമണി മന്ത്രയോഗ, അതിവിശിഷ്ടവും അപൂർവവുമായ വിശേഷ മന്ത്രങ്ങളുടെ ക്രമാനുഗതമായ സാധനയിലൂടെ ഒരു ലക്ഷ്യം എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിനെപ്പറ്റി ഉള്ള ചിന്താമണി മന്ത്രയോഗ. മൂന്നാമത് ചിന്താമണി തന്ത്രവിദ്യ, ഭാരതീയ തന്ത്രശാസ്ത്രത്തിലെ അത്യപൂർവമായ അതിവിശിഷ്ടമായ ചില കർമ്മങ്ങൾ ഉണ്ട്. അത് നിങ്ങളുടെ അസാധാരണവും ഒരുപക്ഷെ വളരെ തീവ്രവുമായ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതുമാണ്. അപ്പോൾ ചിന്താമണി യോഗ ആൻഡ് മെഡിറ്റേഷൻ, ചിന്താമണി മന്ത്രവിദ്യ, ചിന്താമണി തന്ത്രശാസ്ത്ര പ്രയോഗം, ഇത് മൂന്നും ഡിസംബർ ഫസ്റ്റ് വീക്ക് മുതൽ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഫലപ്രദമായി ഏറ്റവും പ്രായോഗികമായി നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ അതെന്ത് തന്നെയായാലും നേടിയെടുക്കുന്നതിന് ഈ മാർഗങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതിലേക്കായിട്ട് ചിന്താമണി യോഗപീഠം ചാനലിന്റെ ഈ വീഡിയോകൾ ഒന്നും മിസ് ചെയ്യാതെ തുടർച്ചയായി കാണുവാൻ ശ്രമിക്കുക. അത് ഫലപ്രദമാകുവാനായിട്ട് ശ്രമിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.